ടി പി പോയി ഒരു മാസം ആയപ്പോഴാണ് അദ്ദേഹം വരുന്നത്. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ആ വാർത്ത ഞങ്ങളിലെത്തിയത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല വി എസ് വരും എന്നുള്ളത്. അത് ഒരു വലിയ ആശ്വാസമായിരുന്നു ഒരു കണക്കിന് ഞങ്ങൾക്ക്. ഞങ്ങളുടെ തളർച്ചയ്ക്ക് ഒന്ന് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് തന്നൊരു ഊർജം, എനിക്കായാലും കുടുംബത്തിനായാലും പാർട്ടിക്കാർക്കായാലും ഒരു ഊർജമായിരുന്നു വി എസിൻ്റെ ആ വരവ്. അദ്ദേഹം ഒന്നും സംസാരിച്ചില്ല ഇനി, പക്ഷേ സംസാരിച്ചില്ലെങ്കിലും ആ വരവിലെല്ലാം ഉണ്ട്. ഞങ്ങളെ ആ പിടിച്ചതിൽ അതിലെല്ലാം ഉണ്ട്. കാരണം ഞാൻ അതുവരെ ഒരു പക്ഷേ ഞാൻ അങ്ങനെ കരഞ്ഞിരുന്നില്ല. വി എസിനെ കണ്ടപ്പോൾ എൻ്റെ സകല നിയന്ത്രണങ്ങളും വിട്ടുപോയിരുന്നു. അങ്ങനെയാണല്ലോ ഒരു ഒരു പിതാവ്, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം, അല്ലെങ്കിൽ ആ ഒരു നമ്മൾ അങ്ങനെ കാണുന്നൊരു വ്യക്തിയാണല്ലോ. നമ്മളൊരിക്കലും വി എസിനെ നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. ടി പിയുമായിട്ട് അങ്ങനെ അടുത്ത ബന്ധമുള്ള ആളാണ്. അപ്പോൾ ആ ഒരു രാഷ്ട്രീയം, ഒരു പക്ഷേ ചന്ദ്രശേഖരൻ്റെ കൊലപാതകം പോലും വി എസിനുള്ള താക്കീതാണ്. ഒരു പക്ഷേ എന്നല്ല, റെഡിയാണത് വി എസിനുള്ള താക്കീത്. വി എസിന് മാത്രമല്ല പല വിമതന്മാർക്കും നിങ്ങളൊന്നും ഉയർന്നു വരേണ്ടതില്ല, ഇതായിരിക്കും ഗതി എന്നതിൻ്റെ ഒരു സന്ദേശമായിരുന്നു ചന്ദ്രശേഖരൻ്റെ കൊലപാതകം. അത് വി എസ് വന്നപ്പോൾ ഒന്നും പ്രത്യേകിച്ച് പറഞ്ഞിരുന്നില്ല. പക്ഷേ അത് അതൊരു വല്ലാത്ത നിമിഷമായിരുന്നു. ചന്ദ്രശേഖരനെ കാണാൻ വി എസ് വന്നു, കോഴിക്കോട് വന്ന് കണ്ടുപോയി അദ്ദേഹത്തെ. അപ്പോൾ അതൊരു അതൊക്കെ വലിയ രാഷ്ട്രീയമാണ്. ഞാൻ പറയുന്നത് കുലംകുത്തി എന്ന് വിളിച്ച ആളുകൾക്ക് ധീരനായ കമ്മ്യൂണിസ്റ്റാണ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്നത് വി എസ് ആണ്. ഒരു തൊഴിലാളി വർഗത്തിന് വി എസ് എന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ് പറയുന്നത്. അത് അത് മതി ചന്ദ്രശേഖരനുള്ള അംഗീകാരം. ഈ പിണറായിയുടെ കൊലംകുത്തിക്കൊന്നും അവിടെ ഒരു വിലയുമില്ല. അതുകൊണ്ട് ആ ഒരു ഇത് വളരെ കരുത്തുണ്ടായിരുന്നു. ഞാൻ പഴയ എസ് എഫ് ഐക്കാരുണ്ടായിരുന്നു, ശിവൻകുട്ടിയേട്ടൻ. നമ്മൾ നേരത്തെ ശിവൻകുട്ടിയേട്ടൻ എന്നാണ് വിളിക്കാറ്. എൻ്റെ ചേച്ചിയുടെ കൂടെയൊക്കെ എസ് എഫ് ഐയിലുണ്ട്. ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെ ആ ഒരു സ്നേഹം നമ്മളോട് ഇപ്പോഴും കാണിക്കുന്നുണ്ട്. പിന്നെ പഴയ രാജീവ്, ബാലഗോപാൽ, രാജേഷ് ഒക്കെ പഴയ എസ് എഫ് ഐക്കാരാണ്. അപ്പോൾ ആ ഒരു ഒരു പരിഗണനയും ആ ഒരു സ്നേഹമൊക്കെ നമുക്ക് പരസ്പരം ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് നമുക്ക് എങ്ങനെയായാലും ഞാൻ വിചാരിക്കുന്നത് ആ പഴയ ആ എസ് എഫ് ഐ കാലഘട്ടം അല്ലേ, ആ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലൊരു വല്ലാത്ത കാലഘട്ടമാണ്. അത്തരം ആളുകളൊക്കെ അങ്ങനെ ഒരു എതിരഭിപ്രായങ്ങളുണ്ടാവും, വ്യത്യസ്ത രാഷ്ട്രീയമാണ്, കടുത്ത വിയോജിപ്പ് പല നിലപാടുകളിലുമുണ്ട്, നയപരമായ രാഷ്ട്രീയ കാര്യങ്ങളിൽ കടുത്ത വിയോജിപ്പുണ്ട്. പക്ഷേ അതല്ലാത്ത വ്യക്തിപരമായ കാര്യത്തിൽ വളരെ സ്നേഹത്തോടു കൂടിയാണ്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ഫയലുമായിട്ട് അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിലൊരു പേപ്പറുമായിട്ട് ഇവരുടെ അടുത്ത് പോകുമ്പോൾ അങ്ങനെ പൂർണ്ണമായും തിരസ്കരിക്കുകയോ അവിടെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന സമീപനമൊന്നും എനിക്ക് നേരിടേണ്ടി വന്നില്ല. അവരൊക്കെ വളരെ നമ്മൾക്കൊരു ഫണ്ടിനൊക്കെ ചോദിക്കുന്നത്, പ്ലാൻ ഫണ്ടിന്, ഇപ്പം എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പ്ലാൻ ഫണ്ടിനൊക്കെ ചോദിക്കുമ്പോൾ മിനിസ്റ്റർ വളരെ നല്ല പെരുമാറ്റമാണ്. എനിക്കത് വളരെ സന്തോഷമാണ്. എഡ്യൂക്കേ ശിവൻകുട്ടി മിനിസ്റ്റർ വളരെ നന്നായിട്ട് കാര്യങ്ങൾ, കാരണം വെച്ചാൽ എനിക്ക് ആ പുറത്ത് നമ്മൾ പുറത്ത് ആ സംസാരം ഇതൊക്കെ ആളുകൾ പറയും, അതല്ല ശിവൻകുട്ടിയേട്ടൻ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്. വളരെ പിന്നെ പക്വത എന്ന് പറഞ്ഞാൽ വളരെ സ്നേഹവും വളരെ ഇതായിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് അത്തരം മനോഭാവങ്ങൾ എനിക്ക് പ്രത്യക്ഷമായിട്ട് ആരുടെ അടുത്തൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. എല്ലാ മിനിസ്റ്ററുടെ അടുത്തും പോയിട്ടുണ്ട്. ആകെ പോവാത്തത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ അടുത്ത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരുടെ അടുത്തും ഞാൻ പോയിട്ടുണ്ട്. നമ്മളെ അനുഭാവപൂർവമായ പരിഗണനയാണ് എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടായത്.